Hello, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഫേസ് പാക്ക് ആണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് പാക്ക് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്നുള്ളത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. കാരണം ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫേസ് പാക്കാണത്. അതായത് Korean face pack. അപ്പോൾ ഇതിനെ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. എനിക്കിത് യൂസ് ചെയ്തിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലൊരു റിസൾട്ട് കിട്ടി തുടങ്ങിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. ഞാൻ പൊതുവെ അങ്ങനെ ഫേസ് പാക്ക് യൂസ് ചെയ്യാറുണ്ടെങ്കിലും ഞാൻ അങ്ങനെ ഷെയർ ചെയ്യാറൊന്നുമില്ല, കാരണം വലിയ റിസൾട്ടും കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ തോന്നാറില്ല. പക്ഷേ ഇതെനിക്ക് എന്തോ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് എനിക്ക് തോന്നി. പേഴ്സണലി എനിക്ക് നല്ലൊരു അഭിപ്രായമാണ്. അത് കാരണം ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സത്യത്തിൽ ഈ ഒരു ഫേസ് പാക്കിൻ്റെ പേര് Korean face pack ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞാനൊരു വീഡിയോയിൽ കണ്ട അറിവ് മാത്രമേ എനിക്കുള്ളൂ. പേരെന്തോ ആയിക്കോട്ടെ, പേരിലൊന്നും ഒരു കാര്യവും ഇല്ല, നമുക്ക് റിസൾട്ട് കിട്ടിയാൽ മതിയല്ലോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് ടീസ്പൂൺ ചോറും, ആ ചോറ് ഏതരിയായാലും പ്രശ്നമില്ല, കുത്തരി ആയാലും കുഴപ്പമില്ല, വെള്ളരിയോ ഏതരിയായാലും പ്രശ്നമില്ല. അതിലേക്ക് ഒരു കാ കപ്പ് പാല് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കാ ടീസ്പൂൺ തേനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കിട്ടിക്കഴി കിട്ടുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനത്തെ ഒരു ടെക്സ്ചർ ആയിരിക്കണം. അതായത് അധികം ലൂസുമല്ല എന്നാൽ അധികം ടൈറ്റുമല്ല, ഒരു മീഡിയം ലെവലിരിക്കുന്ന ഒരു ടെക്സ്ചർ ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. കാരണം നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും, അതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടാനും കുറച്ച് ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ടെക്സ്ചറാണ് വേണ്ടത്. പിന്നെ ക്വാണ്ടിറ്റിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ എന്തോരം ക്വാണ്ടിറ്റി ഈ ഒരു പാക്ക് വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ചോറും പാലൊക്കെ എടുക്കുക. പാല് കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കധികം ലൂസായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ നമ്മളെല്ലാനും ഒരു കണക്ക് നമുക്കറിയാൻ പറ്റുമല്ലോ, ഇത്ര എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ലെവലിൽ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ എടുക്കുക. പിന്നെ അധികം ഇല്ലാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്, കാരണം ഇതൊരു മൂന്ന് ദിവസത്തിൽ കൂടുതൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഞാൻ എന്താ ഫേസൊക്കെ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇടാൻ പോവുകയാണ്. ഇത് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് പാലും ചോറും തേനും കൂടി എല്ലാം കൂടി ആഡ് ചെയ്തേക്കുന്ന കാരണം മേ ബി ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ഒരു ഫൗൾ സ്മെല്ലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിലുള്ള ക്വാണ്ടിറ്റി ഉള്ള ഒരു പാക്കായിട്ട് നമുക്കത് ചെയ്തെടുത്താൽ മാത്രം മതി. കഴിയുമ്പോൾ നമുക്ക് വീണ്ടും അത് ഉണ്ടാക്കാമല്ലോ, നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയല്ലേ. അപ്പോൾ അധികം ഉണ്ടാക്കി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. നമ്മുടെ ഫുൾ ഫേസ് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. കണ്ണ് മാത്രം നമ്മൾ അവോയ്ഡ് ചെയ്യുക, കാരണം കണ്ണിലേക്കൊക്കെ ഇത് പോയി കഴിഞ്ഞാൽ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ കണ്ണ് നമുക്ക് അവോയ്ഡ് ചെയ്യാം. ബാക്കി എല്ലാ സ്ഥലത്തും നമുക്ക് നന്നായിട്ട് നല്ല കട്ടിക്ക് തന്നെ ഇരുന്നോട്ടെ, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ.
സത്യത്തിൽ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അധികം ദിവസമായിട്ടില്ല, ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ട്. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് വെളുക്കും എന്നൊന്നും ഞാൻ പറയില്ല. വെളുക്കാൻ വേണ്ടിയിട്ടുള്ള പാക്കാണോ എന്ന് പോലും എനിക്കറിയാൻ പാടില്ല. പക്ഷേ എനിക്ക് തേച്ചപ്പോൾ കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് കറുത്ത പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡാർക്ക്നെസ്സൊക്കെ ഒന്ന് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് മാത്രമേ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മുടെ ഫേസിൽ കിട്ടേണ്ട ടെക്സ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു പശ പശപ്പ് പോലത്തെ ഒരു ടെക്സ്ചർ ആയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അധികം ലൂസും ആവാൻ പാടില്ല, അധികം ടൈറ്റ് ആവാൻ പാടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിലാണ് നമുക്ക് കിട്ടേണ്ടത്, നമ്മുടെ പാക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണെന്നൊന്നും ഞാൻ പറയില്ല. നമുക്ക് ഫേസിൽ കുറച്ച് ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ആവുന്ന രീതിയിൽ നമുക്ക് കിട്ടും എന്ന് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എങ്ങനെയാണ്, പലർക്കും പല രീതിയിലാണല്ലോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്. അത് കാരണം ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. വെളുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സായിപ്പിൻ്റെ മക്കളൊന്നുമല്ലല്ലോ, നമുക്ക് നമ്മുടേതായിട്ടുള്ള നിറമൊക്കെ ദൈവം തന്നിട്ടുണ്ട്. സത്യഭാമ കളിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ നമ്മളങ്ങോട്ട് ജീവിച്ചു പോവുക. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അതായത് ഒപ്പിയെടുക്കുന്നവരുണ്ട്, കോട്ടൺ തുണി കൊണ്ടൊക്കെ കോട്ടൺ തുണി നനച്ചിട്ട് അത് ഒപ്പിയെടുക്കുന്നവരൊക്കെ കണ്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ടാണ് എടുക്കാറ്. കാരണം അതിൽ ചെറിയൊരു തരിതരിപ്പുള്ള കാരണം എനിക്ക് ജസ്റ്റ് നല്ലൊരു സ്ക്രബും കൂടി ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യുന്ന പോലെ എനിക്കറിയാവുന്ന രീതിയിൽ മസാജൊക്കെ ചെയ്യും. ഞാൻ ചെയ്യുന്നത് ചിലപ്പോൾ തെറ്റൊക്കെ ആയിരിക്കും. മസാജ് ചെയ്യുന്നതിനൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതായത് മുകളിൽ നിന്ന് താഴേക്ക്, താഴെ നിന്ന് മുകളിലേക്ക്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, എനിക്ക് ഇങ്ങനെ അറിയുള്ളൂ. അപ്പോൾ അപ്പോൾ ഞാൻ എന്താ മസാജൊക്കെ കഴിഞ്ഞിട്ട് ഫേസ് വാഷ് ചെയ്യാണ് കേട്ടോ. ഫേസ് വാഷ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അതിപ്പോൾ നമ്മളൊന്ന് കുളി കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഫേസ് ഇച്ചിരി ബ്രൈറ്റ് ആയിരിക്കില്ല, അതേപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ തോന്നിയില്ലെങ്കിൽ എന്നൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് സംഭവമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതപ്പനാണെങ്കിൽ സൈഡിൽ കൂടെ അതാ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഇനി ഒന്ന് കുളിച്ച് എൻ്റെ ഫേസ് വാഷൊക്കെ ഇട്ട് ഒന്ന് സെറ്റപ്പൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഒന്നും കൂടി അറിയാൻ പറ്റും എന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ വന്നിട്ടുണ്ട്. ഫേസ് വാഷൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വാഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫേസിലാണെങ്കിൽ ഓപ്പൺ പോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖത്തുണ്ടായ കറുത്ത പാട് പാടുകളുടെ ആ ഒരു ബ്രൈറ്റ്നെസ് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇത് യൂസ് ചെയ്തിട്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.